ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വന്യവൈദികരെ, കർത്താവിൽ അനുഗ്രഹീതരെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന്. ഇതുവരെയും നമ്മൾ സംസാരിച്ചതൊക്കെ വെളിച്ചത്തിലാണ്, ഇവിടെ ഇരുട്ടിലാണ്. പക്ഷേ സംസാരിക്കുന്നത് വെളിവുള്ള കാര്യമാകണം എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു ക്രമീകരണം എനിക്കും ആദ്യമായിട്ടുള്ള ഒരനുഭവമാണ്. ഇതിൽ നിന്ന് വേണം ഇനി പഠിക്കുവാനായിട്ടുള്ളത്. ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊരു പരീക്ഷണമാണ്. അങ്ങനെ ചെയ്യുവാനായി ധൈര്യം കാണിച്ച രണ്ട് അച്ഛന്മാരോടും ഇതിൻ്റെ ചുമതലക്കാരോടും പ്രത്യേകം സന്തോഷം അറിയിക്കുന്നു. പാരമ്പര്യ രീതികൾ തുടരുന്നതാണ് നമുക്ക് വലിയ ടെൻഷനില്ലാതെ കാര്യങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുന്നത്. പുതുമയുണ്ടാകുമ്പോൾ എപ്പോഴും അതിൻ്റേതായ റിസ്ക്കുണ്ട്. അത് ഇതിനും കാണുമായിരിക്കും. എന്തായാലും ഈ സെഷൻ കഴിയുമ്പോൾ അത് വെളിപ്പെട്ട് വരും. ഇത് പ്രയോജനപ്രദമാകുമോ ഇല്ലയോ എന്നുള്ള ഒരു വിലയിരുത്തൽ അതിനുശേഷം തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രയോജനപ്രദമാണെങ്കിൽ ഇതും ഇതിൻ്റെ നവീകരിക്കപ്പെട്ട വേർഷൻസും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം കൂടുതൽ അല്ലെങ്കിൽ കൂട്ടായി ആലോചിക്കുന്ന ഒരു തീം തന്നിട്ടുണ്ട്. അത് ഓർത്തഡോക്സ് സഭയുടെ പ്ലഷർ സീക്കിംഗ് കൾച്ചറിനോടുള്ള പ്രതികരണം എന്നതാണ്. പ്ലഷർ എന്ന വാക്കിൻ്റെ അർത്ഥം ഡിക്ഷണറിയിൽ തപ്പിയപ്പോൾ പല വാക്കുകൾ കണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുറേ കൂടെ സാങ്കത്യമുള്ളത് സുഖം എന്ന വാക്കാണ്. സുഖാന്വേഷിയായ ഒരു സംസ്കാരത്തിലാണ് നാം ജീവിക്കുന്നത്. പ്ലഷർ എന്ന് പറയുമ്പോൾ അത് പഞ്ചേന്ദ്രിയങ്ങളുടെയും തൃപ്തിയെ ലാക്കാക്കിയുള്ള ഒന്നാണ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവയുടെ സംതൃപ്തിയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയതായിട്ടുള്ള ആഗ്രഹമാണ് പ്ലഷർ എന്ന വാക്കുകൊണ്ട്, സുഖം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കാവുന്നത്.
അതിൻ്റെ പ്രധാനമായ ഉറവിടം എന്ന് പറയുന്നത് നമുക്ക് വെളിയിൽ നിന്നാണ്. നാം കാണുന്നത്, നാം ശ്വസിക്കുന്നത്, നാം തൊടുന്നത്, അല്ലെങ്കിൽ നമ്മെ തൊടുന്നത്, നാം രുചിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് വെളിയിൽ നിന്ന് നാം സ്വീകരിക്കുന്നതാണ്. അതിലൂടെയാണ് ഈ ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി ഉണ്ടാകേണ്ടത്. എന്നാൽ എനിക്ക് തോന്നുന്നു ഓർത്തഡോക്സ് റെസ്പോൺസ് എന്താണ് എന്ന് ചോദിച്ചാൽ മറ്റൊരു വാക്കുകൊണ്ട് നമ്മൾ അതിനെ നിർവചിക്കേണ്ടതായിട്ടുണ്ട്. ആ വാക്ക് ജോയ് എന്ന വാക്കാണ്. J O Y. അത് പുറത്തു നിന്നുണ്ടാകേണ്ടതല്ല, അത് ഉള്ളിൽ നിന്ന്, ഒരാളുടെ ഇന്നർ ബീയിങ്ങിൽ നിന്ന്, ഒരാളുടെ സ്വത്വത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ട, അങ്കുരിക്കേണ്ട ഒന്നാണ് ആനന്ദം എന്ന് പറയുന്ന ജോയ് എന്ന വാക്ക്. ഞാനും സംഘാടകരോട് ചേർന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. മിക്കവാറും മനുഷ്യർക്ക് ഉള്ളിലെ ആനന്ദത്തേക്കാൾ താല്പര്യം പുറത്തെ സുഖങ്ങളാണ്. കാഴ്ചയുടെ സുഖം, കേൾവിയുടെ സുഖം, രുചിയുടെ സുഖം, ഗന്ധത്തിൻ്റെ സുഖം, സ്പർശനത്തിൻ്റെ സുഖം, ഇങ്ങനെയുള്ള സുഖാന്വേഷികളായി നാം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഞാൻ പറയും ഒരു നൈമിഷികമായ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ താൽക്കാലികമായിട്ടുള്ളൊരു തൃപ്തി. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഒരു മേഖലയിലുള്ള അല്ലെങ്കിൽ ഒരു കാര്യം നാം കണ്ടു കാണാൻ തുടങ്ങിയാൽ അതവിടെ അവസാനിക്കുകയില്ല. അതിൻ്റെ ഹയർ സ്റ്റേജിലേക്ക്, അതിൻ്റെ മറ്റ് തലങ്ങളിലേക്ക് കാഴ്ചകൾ പോകണം എന്ന് നാം ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും തൃപ്തിയോടെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കാതെ വരും. എന്നാൽ ഒരു ആളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആനന്ദം ആ ആൾ തൃപ്തിയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് മുഖാന്തരമാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ സുഖാന്വേഷണം എന്ന് പറയുമ്പോൾ അത് തികച്ചും വ്യക്തിപരമാണ്. ആ ആളിന് മാത്രമുണ്ടാകുന്ന ഒന്നാണ്. കുടുംബ ബന്ധങ്ങളിൽ പോലും ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി അതാണ്. ഒരാളുടെ ജീവിത പങ്കാളിയുടെ സുഖത്തേക്കാൾ കൂടുതൽ മറ്റ് ആളിൻ്റെ സുഖാന്വേഷണമാണ് കൂടുതലുമുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് വളരെ വ്യക്തിപരമായി, വളരെ സെൽഫിഷായി, സെൽഫ് സെൻറ്റേഡായി, വ്യക്തി കേന്ദ്രീകൃതമായ ഒരു സുഖാന്വേഷണമായി മാറുന്നു. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവരെയും ചുറ്റും നിൽക്കുന്നവരെയും ഒന്നും പരിഗണിക്കാതെ സ്വന്തമായ ഒരു തൃപ്തിയിലേക്കുള്ള പ്രയാണം അത് തുടരുകയാണ്.
അത് തികച്ചും ഒരു ക്രിസ്തീയ വീക്ഷണത്തിന്, ക്രിസ്തു പഠിപ്പിച്ച കാര്യത്തിന് വളരെ വിപരീതമായ ഒന്നാണ്. സെൽഫ് സാറ്റിസ്ഫാക്ഷനേക്കാൾ കൂടുതൽ സെൽഫ് ഗിവിങ്, നൽകുന്നതാണ് ക്രിസ്തു പഠിപ്പിച്ച ഏറ്റവും വലിയ ശക്തമായ സന്ദേശം എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സെൽഫ് ഗിവിങ് ഉണ്ടാകുമ്പോൾ ഒരാളുടെ ഉള്ളിലുണ്ടാകുന്ന ഒന്നാണ് ആനന്ദം എന്ന് പറയുന്നത്. ആ ആനന്ദത്തിന് പകരം നാം ഇന്ന് ഇത്തരത്തിലുള്ള പ്ലഷറിൻ്റെ പിന്നാലെ പോകുന്നു എന്നുള്ളതാണ് ഈ സന്ധ്യയിലെ നമ്മുടെ പ്രധാന വിഷയം. ഇതെവിടെയാണ് ആരംഭിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഈ പുതിയ ഈ കാലഘട്ടത്തിൽ, പുതിയ സംസ്കാരത്തിൽ ഇത് നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഒരു കുട്ടിയിലേക്ക് നമ്മളത് സന്നിവേശിപ്പിക്കുന്നു എന്നാണ് എൻ്റെ വിചാരം. ഞാനത് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ചില ഉദാഹരണങ്ങൾ ചേർത്തത് പറയുവാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്, നമ്മുടെ ഭവനങ്ങളിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇപ്പോൾ അവരവരുടെ പ്രത്യേക മുറികളായി കഴിഞ്ഞു. മിക്കവാറും എല്ലായിടത്തും സാമ്പത്തികമായി ഒരു ആവറേജിന് മുകളിലേക്കുള്ള മിക്കവാറും ഭവനങ്ങളിലെല്ലാം തന്നെ അവരവരുടെ ഒരു ലോകത്തേക്ക് നാം അവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആ ലോകത്തിൻ്റെ വാതിലടച്ചാൽ, ആ മുറിയുടെ വാതിലടച്ചാൽ പിന്നെ ആ കുട്ടി എന്ത് ചെയ്യുന്നു, എന്ത് കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ ഗ്രാഹ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറയും, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴും ഞാനൊന്ന് കരഞ്ഞാൽ എനിക്ക് മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത് ഒരു പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു പന്തോ മറ്റെന്തെങ്കിലും അതുപോലെയുള്ള ഒരു സാധനമോ ആയിരുന്നു. ഇന്നൊരു കുഞ്ഞ് കരഞ്ഞാലും ഭക്ഷണം കഴിക്കാനായാലും എല്ലാം നമ്മൾ ആ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്ന സ്മാർട്ട് ഫോൺ ഇതിൻ്റെ ആദ്യ പടിയാണ് എന്നാണ് എൻ്റെ വിചാരം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നൊരു ഫോൺ നമ്മളൊന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുഞ്ഞ് കാണിക്കുന്ന പരാക്രമം, ചില കുഞ്ഞുങ്ങൾ നിലത്ത് കിടന്നുരുളുകയും നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ പറയും ആ കുഞ്ഞ് അതിന് അഡിക്റ്റഡായി പോയി എന്ന് തന്നെയാണ്.
അവരെന്താണ് കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ വെച്ച് കൊടുക്കുന്ന നല്ല കാർട്ടൂണുകളുണ്ട്, ചെറിയ ചെറിയ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാവുന്ന, ഭാഷ വർദ്ധിപ്പിക്കാവുന്നതൊക്കെ ഉള്ള നല്ല കാര്യങ്ങളുണ്ട് അതിനകത്ത്. എന്നാൽ നാം ശ്രദ്ധിക്കാതെ അവരുടെ വളർച്ചയിൽ അവർ അടുത്ത പടികളിലേക്ക് കയറുന്നത് നാം അറിയുന്നില്ല. അടുത്ത പടികളിലേക്ക് അവർ കയറുമ്പോൾ, പ്രത്യേകിച്ചും ഒരു നാലാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും ആ കുട്ടി പിന്നെ കാണുന്ന കാര്യങ്ങളിൽ രണ്ട് പ്രധാന വിഭവങ്ങളാണുള്ളത്. ഒന്ന് ഫൈറ്റുകളാണ്, രണ്ടാമത്തേത് ചേസിങ്ങാണ്. ഇപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടികൾ ഭൂരിഭാഗവും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലുകളിൽ ഒന്നുകിൽ ഫൈറ്റോ അല്ലെങ്കിൽ ചേസിങ്ങോ ആണ്. നിരന്തരമായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു ഓറിയൻറ്റേഷനാണ് ഉണ്ടാകുന്നത്. അഗ്രസീവ്നെസ് എന്ന് നമുക്കതിനെ പറയാം. അതിഭയങ്കരമായ പ്രതികരണങ്ങളാണ് പിന്നെ കുട്ടി കാണിക്കുന്നത്. അതും കഴിഞ്ഞു വരുന്ന സ്റ്റെപ്പിലാണ് അവരുടെ എല്ലാ വികാരങ്ങളെയും ഉണർത്തുന്ന, പ്രത്യേകിച്ചും ലൈംഗിക വികാരങ്ങളെയൊക്കെ ഉയർ ഉണർത്തുന്ന കാഴ്ചകളിലേക്ക് അവർ തിരിയുന്നത്. ഇതൊന്നും നാം അറിയുന്നില്ല. അല്ലെങ്കിൽ അവരുടെ വളർച്ചയിൽ, അവരുടെ മുന്നോട്ടുള്ള പാതയിൽ അത് സംഭവിക്കുന്നത് ഒന്നുകിൽ നാം വിസ്മരിക്കുകയോ അല്ലെങ്കിൽ നാം അറിയാതെ പോവുകയോ. ഇനി ആരെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള സന്ദർഭത്തിൽ പറയുമ്പോഴും ചിലപ്പോൾ പ്രത്യേകമായി നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൾക്ക് ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്നാരെങ്കിലും പറഞ്ഞാലോ അത് കേൾക്കുവാനോ ശ്രദ്ധിക്കുവാനോ പോലും കഴിയുന്നില്ല മാതാപിതാക്കൾക്ക്. അങ്ങനെ പറയുന്നവരെക്കുറിച്ച് വലിയ കോപം അങ്ങോട്ട് കാണിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു കാലമാണ്. പക്ഷേ വിദ്യാർത്ഥികളുടെ ഇടയിൽ, ചെറുപ്പക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയട്ടെ, വല്ലാതെ ഇത്തരത്തിലുള്ള കാഴ്ചകളിലേക്ക് അതിനോട് ചേർന്ന് ആണ് അവരുടെ ഭക്ഷണ രീതിയും. അതും ചെറുപ്പം മുതൽ സംഭവിക്കുന്ന ഒന്നാണ്. അമ്മയുടെ മുലപ്പാൽ സമീകൃതാഹാരമാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതും. ആ സ്ഥാനത്തേക്ക് നമ്മൾ കൊടുക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ടിൻ ഫുഡുകൾ ഒരു കുഞ്ഞിൻ്റെ ഹോർമോണുകളിൽ ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങളും അതുമൂലം ആ കുട്ടിയുടെ ശരീരത്തിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങളും നാം ശ്രദ്ധിക്കാതെ പോവുകയാണ്.
ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു സമീകൃത ആഹാരം കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, പിന്നെയോ അമ്മയുടെ ഹൃദയത്തിൻ്റെ താളവും അമ്മയുടെ നെഞ്ചിൻ്റെ ചൂടും കൂടെ കിട്ടി അമ്മയും കുഞ്ഞും തമ്മിലുള്ള അഗാധമായ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ അത്തരത്തിലുള്ള ആ ആ കാലഘട്ടം ഉപയുക്തമായിരുന്നു. ആ സ്ഥാനത്താണ് ആധുനിക തലമുറയിലെ മാതാക്കൾ, മാതാപിതാക്കൾ അവരുടെ ജോലി കാര്യം കൊണ്ടും ജീവിത സാഹചര്യം കൊണ്ടും അവർ മറ്റു പല റീസൺസും അതിൻ്റെ പിന്നിലുണ്ട്, അതൊന്നും ഞാനിവിടെ ഉദ്ധരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർ മുലപ്പാൽ നിരോധിക്കുകയും അതിന് പകരം കുട്ടികളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിൽ തന്നെ കുട്ടികൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വളരെ ഫെമിലിയറായിരുന്ന ഒരു നൂഡിൽസ് ഇന്ത്യയിൽ നിരോധിച്ചതായിട്ട് നിങ്ങൾക്കറിയാം. വീണ്ടും അത് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. കാരണം ആ നൂഡിൽസ് അകത്ത് ഉള്ള കണ്ടൻറ്റ് ഒരു കുട്ടിയുടെ ആരോഗ്യത്തിന് ഹാനികരമായി ബാധിക്കും എന്നുള്ള വിലയിരുത്തലിലും കണ്ടെത്തലിലുമാണ് അത്തരത്തിൽ അത് മാറ്റുവാനായിട്ടിടയായത്. അപ്പം അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ആഹാര രീതിയിൽ സംഭവിച്ച കാര്യം അത് തുടരുകയാണ്. അപ്പം രണ്ട് പ്രധാന വിഷയങ്ങൾ, ഒന്ന് കാഴ്ച, രണ്ട് ഭക്ഷണം. ഇത് രണ്ടും ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ വ്യത്യാസങ്ങൾ വളരെ വലുതാണ്. ഒരാളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതിൻ്റെ സുഖത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ഈ രണ്ട് കാര്യങ്ങൾ വല്ലാതെ ഈ കാലഘട്ടത്തിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അത് കുഞ്ഞുങ്ങളെയും യുവാക്കളെയും മാത്രമല്ല, പിന്നെയോ പ്രായമുള്ളവരെയും അതിന്ന് ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ പഞ്ചേന്ദ്രിയങ്ങളുടെയും ഒരു സുഖം, അവിടെയായിരുന്നു ഞാൻ പറഞ്ഞത് ഉള്ളിലുള്ള ആനന്ദം എന്ന് പറയുന്നത്. അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, അത് ധ്യാനത്തിൽ, ആരാധനയിൽ ഒക്കെ ലഭിച്ചുകൊണ്ടിരുന്ന ഒന്നാണ്. വായ നല്ല വായനയിൽ ഒക്കെ ലഭിച്ചുകൊണ്ടിരുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ആരാധനയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഇതൊരു പള്ളിയുടെ അന്തരീക്ഷമായതുകൊണ്ടും ആരാധന പോലും പ്ലഷർ സീക്കിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാതിൻ്റെയും അതുപോലെ തന്നെ ആ ഉപയോഗിക്കേണ്ട ഗാനങ്ങളൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ആരാധനയുടെ ഗാനങ്ങളും അതിൻ്റെ ട്യൂണുകളും അതിൻ്റെ ആ മൂഡും ആരാധനയുടെ ഓരോ അംശവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അൻപുടയോനെ നിൻവാതിൽ എന്ന് പറയുന്ന ഗാനം ആലപിക്കുമ്പോൾ പലയിടത്തും ഇപ്പോൾ ഓശാനയുടെ ഒരു ട്യൂണ് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഓശാന എന്ന് പറയുന്ന ഒരു സെലിബ്രേറ്റ് സെലിബ്രേഷൻ തന്നെയാണ്, അത് നമ്മുടെ ആരാധനയുടെ ഭാഗം. പക്ഷേ അൻപുടയോനെ ചൊല്ലുമ്പോൾ കർത്താവിൻ്റെ ക്രൂശീകരണവും മരണവും ഉയർപ്പുമൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ളൊരു ട്യൂൺ അവിടെ ഉണ്ടാകേണ്ടതാണ്. നിർഭാഗ്യവശാൽ പാട്ട് പാടുന്നവർക്ക് ഈ ബന്ധമറിയാത്തതിനാൽ അവർ വേറൊരു ട്യൂൺ അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം അത് കേൾക്കുവാൻ ഇമ്പകരമാകണം എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ ആരാധന പോലും ഇപ്പോൾ വളരെ നമ്മുടെ, ഞാൻ പറയും അതിനെ പ്ലഷർ സീക്കിംഗ് എന്ന ഫുൾ സെൻസിൽ പറയുന്നില്ല എങ്കിലും അതിൻ്റെ അംശത്തിലേക്കുള്ള ഒരു യാത്രയാണെന്നാണ് എൻ്റെ വിചാരം. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെരുന്നാളുകളോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ കോലാഹലങ്ങളും ഞാൻ പറയും അതും നമ്മുടെ തൃപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ സുഖത്തിന് വേണ്ടി, അത് കണ്ണിൻ്റെയാകാം. അതുകൊണ്ടാണല്ലോ നമുക്ക് ചില ഷോയൊക്കെ വേണം, ഫ്യൂഷൻ ഷോ വേണം നമുക്ക്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പാട്ടുകൾ വേണം. അത് പള്ളിയുടെ പരിസരമാണെങ്കിലും പ്രശ്നമില്ല, നമ്മുടെ ഇത്തരത്തിലുള്ള സുഖങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറണം എന്നുള്ളൊരു ശാഠ്യം ഇപ്പോഴുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പഴയ കാലങ്ങളിലും നമ്മുടെ പെരുന്നാളുകളോടനുബന്ധിച്ച് ചില പരിപാടികളൊക്കെ നടന്നിരുന്നു. ആദിമകാലങ്ങളിൽ അതിനാണ് പള്ളിയുടെ പൂമുഖം പ്രത്യേകമായിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ നസ്രാണി പാരമ്പര്യത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുവാൻ തന്നെയായിരുന്നു അത് വേർപെടുത്തിയിരുന്നത്. അതിനുശേഷം വന്നപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തും യൗവനകാലത്തും പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു ബൈബിൾ ഡ്രാമ നടത്തുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തുള്ളിക്കുന്ന എന്ന് പറഞ്ഞാൽ അതിന് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന തരത്തിലേക്ക് ഒരു പള്ളിയുടെ പരിസരത്തെ പോലും മാറ്റുവാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ സംസ്കാരം, ഈ കാലം നമ്മുടെ മുമ്പാകെ വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള ചില സുഖാനുഭൂതികളാണ്. അതിൽ നിന്ന് മാറാനായിട്ടുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് നാം അന്വേഷിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ യേശുതമ്പുരാണ് യേശുതമ്പുരാനും വിശുദ്ധ വേദപുസ്തകത്തിൽ അതുപോലെയുള്ള ആളുകളും നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃക. ഞാൻ യേശുതമ്പുരാൻ്റെയും അതിനുശേഷമുള്ളതും പറയട്ടെ, അത് മരുഭൂമിയുടെ ജീവിതശൈലിയാണ്.
യേശു തമ്പുരാനെ നമ്മളെ പബ്ലിക്കിൽ കണ്ടിട്ടുണ്ട്, ജനത ജനത്തിൻ്റെ മധ്യത്തിൽ കണ്ടിട്ടുണ്ട്. അവരുടെ കൂടെയും അവരുടെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ഒക്കെ ഇടപെട്ട, സന്തോഷത്തിലും വിരുന്നുകളിലും ഒക്കെ ഇടപെട്ട കർത്താവ് പിന്നെ ഒറ്റയ്ക്ക് മാറിപ്പോയി ഒരു ഇരിപ്പുണ്ടായിരുന്നു. അതാരുമില്ലാത്ത സ്ഥലങ്ങളിലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. അതിലും വളരെ കഠിനമായ ഒരു പോക്കായിരുന്നു മരുഭൂമിയിലേക്ക്. ആ മരുഭൂമിയിൽ കാഴ്ചയും ലിമിറ്റ് ചെയ്യപ്പെട്ടു, ഭക്ഷണവും ലിമിറ്റ് ചെയ്യപ്പെട്ടു. തന്നെ തന്നെ തൻ്റെ മനുഷ്യാവതാര പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, രക്ഷണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പരസ്യ ശുശ്രൂഷയ്ക്ക് മുമ്പുള്ള നാൽപ്പത് ദിവസത്തെ കാഴ്ചയിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും ഒരു മരുഭൂമിയുടെ അനുഭവത്തിലേക്ക് പോയി ശക്തി പ്രാപിച്ച് ലോകത്തിലേക്ക് ഇറങ്ങിയ കർത്താവിനെ നാം തീർച്ചയായിട്ടും ഈ തരുണത്തിൽ സ്മരിക്കണം. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാതൃക എന്ന് ഞാൻ പറയും. അതിനെ പിന്തുടർന്ന് മരുഭൂമിയിലേക്ക് പോയ പിതാക്കന്മാർ, ഡെസേർട്ട് ഫാദേഴ്സ് എന്ന് പറഞ്ഞ് തന്നെ സീരീസ് ഓഫ് ബുക്കുകളുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് വായിക്കാവുന്നതാണ്. അവരൊക്കെ മരുഭൂമിയിലേക്ക് പോയി. അതിന് ഒരു പശ്ചാത്തലം കൂടെ ഉണ്ടായിരുന്നു. കുസ്തന്തീനോസ് രാജാവ് ക്രിസ്തുമതം സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ക്രൈസ്തവ മതത്തിനുണ്ടായ ഭൗതികമായ വളർച്ചയിൽ അസംതൃപ്തരായി കർത്താവും ശിഷ്യന്മാരും കാണിച്ചു തന്ന മാർഗത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ടുള്ള ഒരു മരുഭൂമി പ്രയാണം കൂടെ ആയിരുന്നു അതിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് നാം ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഓർത്തഡോക്സ് റിഫ്ലക്ഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് കർത്താവിൻ്റെ മോഡലാണ്. ജനമധ്യത്തിൽ നിന്നും മരുഭൂമിയിലേക്കും ഒറ്റയ്ക്കും യാത്ര ചെയ്യുവാനായിട്ട്, ഒറ്റയ്ക്കിരിക്കുവാനായിട്ട്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഉള്ള ഒരു മോഡൽ കർത്താവ് നമുക്ക് സുവിശേഷത്തിലൂടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അതിനെ ആക്ഷരികമായി വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മളെല്ലാവരും മരുഭൂമിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി സംഭവിക്കാവുന്നതല്ല. എങ്കിലും നമ്മൾ ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന ചില മരുഭൂമിയുടെ അനുഭവങ്ങളുണ്ടാകണം. മരുഭൂമി എന്ന് പറഞ്ഞാൽ ഞാൻ പറയും എ പ്ലേസ് ഓഫ് സ്കേഴ്സിറ്റി, ഇല്ലായ്മയുടെ. ഞാനത് കുറേ കൂടെ വ്യക്തമായി പറയട്ടെ. എല്ലാറ്റിൻ്റെയും എല്ലാം ഉള്ള അവസ്ഥയിൽ ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന ചില ഇല്ലായ്മകളിലേക്ക് നമ്മുടെ യാത്രയുണ്ടാകണം. അതാണ് സഭയെ സംബന്ധിച്ചിടത്തോളം നോമ്പും ഉപവാസവും ഒക്കെയുണ്ട്. ആ നോമ്പും ഉപവാസവും ഒക്കെ എന്ന് പറയുന്നത് എൻ്റെ ചുറ്റും എൻ്റെ മുമ്പിലും എനിക്ക് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും സുഖത്തിലേക്ക് നയിക്കാവുന്ന എല്ലാ സാധ്യതകളുടെയും മധ്യത്തിൽ നിന്ന് ഞാൻ ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന ഒരു മരുഭൂമിയുടെ അനുഭവമാണ് നോമ്പും ഉപവാസവും എന്ന് പറയുന്നത്. അവിടെ എൻ്റെ കാഴ്ചകൾക്ക് പരിമിതി ഉണ്ടാകണം, എൻ്റെ ആഹാര രീതിക്ക് വ്യത്യാസം വരും, എൻ്റെ ജീവിത ശൈലിക്ക് വ്യത്യാസം വരും.
അങ്ങനെ ശരീരത്തെയും മനസ്സിനെയും അടക്കി നിർത്തി ആത്മാവിനെ പ്രോജ്വലിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇതിന് മുഖാന്തരമായിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ്. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഞാൻ ചെറുപ്പക്കാരോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഈ സ്മാർട്ട് ഫോണും സോഷ്യൽ മീഡിയയും ഒക്കെ വന്നതോടുകൂടി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ സുഖാനുഭൂതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനെയാണെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത് സ്മാർട്ട് ഫോണിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾ ഉപവസിക്കാൻ കഴിയുമോ എന്ന് ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം, നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം, നമ്മുടെ കാഴ്ചകളുടെ പരിമിതപ്പെടുത്തൽ, ഇത് ദൈനംദിന ജീവിതത്തിൽ ഏതാനും മണിക്കൂറുകളെങ്കിലും നമ്മൾ പാലിച്ചില്ല എങ്കിൽ വല്ലാത്ത ഒരപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചുറ്റും നിൽക്കുന്ന ഒരാളോടും ഒന്ന് കണ്ണുയർത്തി നോക്കുവാൻ പോലും കഴിയാതെ വണ്ണം നാം വല്ലാതെ അഡിക്റ്റഡായിരിക്കുന്നു. നമുക്കിന്ന് ധാരാളം ഫ്രണ്ട്സുണ്ട്, പക്ഷേ അതിനെയെല്ലാം നമ്മളിന്ന് പറയുന്നത് വെർച്വൽ ഫ്രണ്ട്സ് എന്നാണ്. ഒരു കൈ കൊണ്ട് തൊടുമ്പോൾ ഫ്രണ്ടാകുന്നതും ഒരു കൈ കൊണ്ട്, ഞാൻ ആ വാക്ക് ഉപയോഗിക്കട്ടെ, ഒന്ന് തോണ്ടുമ്പോൾ ഫ്രണ്ട് ഇല്ലാതാകും, അൺഫ്രണ്ട് ചെയ്യുന്നതുമായ ഒരു അവസ്ഥയിലേക്ക് നാം വന്നിട്ടുണ്ട്. കൂട്ടുകാർ ധാരാളമുണ്ട്, ഗ്രൂപ്പുകൾ ധാരാളമുണ്ട്, പക്ഷേ അവിടെയൊക്കെ അവിടെയെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു ലൈക്കും ഒരു ഷെയറും ഒക്കെ കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനങ്ങേപ്പുറത്തേക്കുള്ളൊരു ബന്ധമൊന്നും ഈ ഗ്രൂപ്പുകളിൽ എങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. പറയാനായിട്ട് ശ്രമിച്ചത്, ഈ കാലഘട്ടം നമ്മുടെ പ്ലഷർ സീക്കിംഗ് കൾച്ചറാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ ഒരു പ്രതിസംസ്കാരം, അതിൻ്റെ ഒരു കൗണ്ടർ കൾച്ചർ എന്ന് പറയുന്നത് ക്രിസ്തു കാണിച്ചു തന്ന മരുഭൂമിയുടെയും ഉപവാസത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും മാർഗങ്ങളാണ്. ആരാധനയുടെ യഥാർത്ഥമായ ഭാവമാണ്. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ അവസാന വാക്യങ്ങളിൽ നാം വായിക്കുന്ന ആദിമസഭയുടെ ആദ്യ രൂപത്തെക്കുറിച്ചുള്ള ചില ചിന്തകളുണ്ട്. ദിനംതോറും ദേവാലയത്തിൽ കൂടി വരികയും അപ്പം നുറുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സഭയെക്കുറിച്ച് അവിടെ പറയുമ്പോൾ അതിൽ പറയുന്നുണ്ട്, അതിൽ മുട്ടുള്ളവനാരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെടുന്നവരാരും ഉണ്ടായിരുന്നില്ല. വളരെയധികം കെയറിങ്ങും ഷെയറിങ്ങും ഒക്കെ ഉണ്ടായിരുന്ന ഒരു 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 സംസ്കൃതിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നമ്മുടെ ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മൾ ജീവിച്ചിരുന്ന ഈ നാട്ടിൽ പോലും അതുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിചാരം.
എല്ലാവരെയും കരുതുന്ന ഒരു വിവാഹ കൂദാശയുണ്ടെങ്കിൽ, ഒരു ചടങ്ങുണ്ടെങ്കിൽ, ഒന്ന് പുരമേയണമെങ്കിൽ, അല്ലെങ്കിൽ വേനൽക്കാലത്ത് കിണറൊന്ന് വൃത്തിയാക്കണമെങ്കിലൊക്കെ നാം ഇങ്ങനെ ഒത്തുകൂടുമായിരുന്നു. അത് ഒരാളുടെ മാത്രം ഒരു സെൽഫ് സെൻറ്റേർഡായിട്ടുള്ളതല്ലായിരുന്നു. എല്ലാവരും എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവരെയും കാണുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം നമ്മൾ വളരെയധികം പരിമിതപ്പെട്ട് പരിമിതപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ മനസ്സ് എന്ന് പറയുന്ന വാക്ക്, മൻ എന്ന് പറയുന്ന വാക്കിന് അർത്ഥം പത്ത് റാത്തലെന്നെങ്ങാണ്ടാണ്. നമ്മുടേതിങ്ങനെ ഔൺസായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. കുറേ കൂടെ വിശാലമാകുവാൻ, മനസ്സ് വിശാലമാകുവാൻ, എല്ലാവരെയും ഒന്ന് ഉൾക്കൊള്ളുവാൻ, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് അങ്ങേ പുറത്തേക്കുള്ള ഒരു ഒരു കരുതലിൻ്റെയും ഒരു സംരക്ഷണയുടെയും ഒക്കെ അവസ്ഥയിൽ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു ആനന്ദത്തെക്കുറിച്ച് നമുക്ക് കാര്യമായി ആലോചിക്കുവാൻ സമയമായി എന്നാണ് എൻ്റെ വിചാരം.